അതാ തല.
ഏയ്, അത് മതി. മതി, മതി. വേണേ കൂടി കേറി വരണ്ട.
എന്നെ തള്ളി വിട്ടാ.
ഇല്ല, ഇല്ല, ഞാൻ പിടിക്കാം. ഒരെണ്ണം പിടിച്ചാ നന്നായിട്ട് എടുക്ക്.
മറ്റവനെ വിളിക്കേണ്ടി വരുമോ, പിടുത്തക്കാരനെ?
ഏയ് ബോസ്.
മതി, മതി, മതി. ഏയ് കപാലി, ഇങ്ങട് വാ. കപാലി പിടിച്ച് അലക്കിട്ട് പോകുമ്പോ.
തോൾന്ന് കേൾക്ക്, തോൾന്ന് കേൾക്ക്, തോൾന്ന് കേൾക്ക്.
അത് മുടുക്കണ്ട.
തോളുന്ന് കേൾക്ക്, തോളുന്ന്.
എന്താ കാണിക്കുന്നത്?
പോയി.
മുടുക്കണ്ട പറഞ്ഞ.
ആ, ഇനി ഇങ്ങോട്ട് തിരിയുണ്ട്, ഓടിക്കോ. ഏയ്, മൂപ്പരോടി, ഇതാ, മൂപ്പരോടി. ഡേ, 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 മതി.
വീഡിയോ പ്രദീപ് വേணாம் பாஸ், பார்க்கும்போதே பயமா இருக்கு.
നീ മൂദേവി തമാശ കളിച്ച് നിന്നെ കുറച്ചാണ് എടുത്ത് തരുന്നത്.
എടാ വാ വാ. Day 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 day, പോവാ. അത് പൊങ്ങുട്ടോ, മുകളിലേക്ക് പൊങ്ങും.
വന്നവരൊക്കെ പോകാൻ പറഞ്ഞു.
അവിടുന്ന് തല പൊക്കി ഇവിടെ എത്തണ്ട.
അങ്ങനെ കൊടുക്ക്, അങ്ങനെ മെല്ലെ നീക്ക്.
ഡേ,
പപ്പാ തല.
അതാ ഹൈറ്റിൽ പൊങ്ങുന്നു, ആ പാമ്പിന്റെ ഹൈറ്റിൽ.
അയ്യോ, എന്റെ അമ്മേ. ദൈവം, ഇതിപ്പോ ആരെങ്കിലും പണിയാക്കണ്ട.
ഏ, ഒരേ ഒരു മിനിറ്റേ ഉള്ളൂ കേട്ടോ, അത് കടിച്ചാ.
അത് എവിടേക്ക് ചേർന്നുട്ടാ? ഈ മതിലിനടുത്തേക്ക് വന്നേ.
ദൂരത്തിൽ നിന്ന് നോക്ക്.
അല്ല, ഡാ, തമാശയല്ല, കടിച്ച ഒരു മിനിറ്റേ ഉള്ളൂ.
ഏയ്, അപ്പുറത്ത്, അപ്പുറത്ത്, തല അപ്പുറത്താണ്.
എന്താണ്?
ഇതിനെ ഫോട്ടോ എടുത്താ? കൊണ്ടാ, കൊണ്ടാ.
അങ്ങനെ പറപ്പിക്കല്ലേ.
ഇങ്ങോട്ട് തിരിയിട്ടാ, ഇങ്ങോട്ട്.
അത് തന്നെ തിരിക്കുന്നു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആട്ട്, ആട്ട്, ഇങ്ങോട്ട് ആട്ട്, ഇങ്ങോട്ട് ആട്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഏയ്, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോലെ. പുല്ല്.
അയ്യോ, വായി നോക്ക്.
മതി, മതി, ഇനി ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്ട.
അല്ല, എന്ത് വിഴുങ്ങി? അതാണ് സംഭവം. അതിനെ ഇറക്കണ്ടടാ, അതിനെ ഇറക്കി പോയി. ഇത് ചാടി കയറി.
എടുക്ക് ജോസേട്ടാ.
മരം വിഴുങ്ങിയതാണ്.
அந்த இலைய ஒண்ணு மறைச்சு விடுங்க. இலை இலை மேல மேல இலை. செடி செடி என்ன?
ആ, അത് കാലാണ് കേട്ടാ, കാലാണ്.
ഒരു പാമ്പിനെ
ആ, അതെ, പാമ്പിനെ.
അതാ ഇറക്കണ്ടിട്ടത്.
കാലാണ്, കാലാണ്. മലമ്പാമ്പിനെ. മലമ്പാമ്പിനെ തിന്നിക്കണത്.
തിന്നുണ്ട്.
അതെന്താ അത്?
പാമ്പ്, പാമ്പ്.
മണം.
പാവടാ, അതിന്റെ ഫുഡും കളഞ്ഞു.
മലമ്പാമ്പിനെയാണ്.
ഏയ്, ഇതെന്താ?
ആയ് ബസ് ടച്ചാകുங்க ബസ്.
இருங்கண்ணா, பரவாயில்ல, மேல வந்துட போகுது, தப்பிக்கவே முடியாது அப்புறம். நான் இருங்க.
ஏய், ஏய்.
வேண்டாம்.
പുറത്ത് ഇതാ തന്നെയാണല്ലേ ബാക്കി.
മലമ്പാമ്പാണ്.
பாம்பவே பிடிச்சிருக்கு பாத்துங்க. ஸ்பீடு இருக்குனோ, ஸ்பீடு இருக்கும். ரெடி ஆயிக்குங்க. தள்ளிங்க.
പോകാ.
ரெடி ஆகணும். ஐயோ.
മലമ്പാമ്പിനെ പിടിച്ചിട്ട് വിഴുങ്ങി.
அண்ணா, தட்டுங்கண்ணா அதை. அண்ணா, செடி மாத்துங்க.
വേണ്ട വേണ്ട.
அப்படி வேண்டாட்டா, வராம பറ്റില്ല.
എത്ര വലിയതിനെ വിഴുങ്ങിയേക്കണല്ലേ.
എന്താ സ്മെല്ല് നോക്ക്.
ഇവിടെ കുത്തി ചിലപ്പോൾ പൊങ്ങുട്ടോ, വാല് ഇവിടെ തന്നെ.
അങ്ങനെയൊന്നും പൊങ്ങില്ല, ഇത്ര ആയിട്ടൊന്നും പൊങ്ങില്ല. ഏയ്, വലിയ മലമ്പാമ്പിനെ വിഴുങ്ങിന്നില്ലേ.
എന്താ ഇത്? ജോസേട്ടാ, പോവാ. എന്നെ കാണാത്തവർ കാണട്ടെ, പോവാ, അത് കിടന്നോട്ടെ.